നമ്മുടെ പ്രിയ സഹോദരൻ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലിപ്പോൾ ഇന്ന് നടക്കുന്ന ചർച്ച അവരുടെ എക്സാമുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതിന് തൊട്ട് മുമ്പേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവരുടെ കുറേ വോയിസുകളും മറ്റുമൊക്കെ ലീക്കായതിന്റെ പിന്നാലെ അതിൽ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. നമുക്ക് പതിനാറ് അല്ല പതിനെട്ട് വയസ്സിന് താഴെയാണ്, അതായത് മൈനേഴ്സാണ്. സോ മൈനർ ആയതുകൊണ്ട് തന്നെ നമുക്കധികം ശിക്ഷ ഉണ്ടാവില്ല, ഊരി പോരാവുന്നതാണ്. അങ്ങനെയുള്ള വിധത്തിലുള്ള കുറേ റെക്കോർഡുകൾ അല്ലെങ്കിൽ അവരുടെ കുറേ ധാരണകൾ, ഇത് എവിടെ നിന്നാണ് അവർക്ക് കിട്ടിയെന്നറിയില്ല. കുറച്ച് വ്ളോഗേഴ്സൊക്കെ ഈ വിഷയത്തിൽ സംസാരിച്ചതായി കാണുകയും ചെയ്തു. ഇവിടെ J J Act two thousand fifteen പ്രകാരം ഈ കുട്ടികളുമായിട്ടുള്ള ക്രൈമിനെ കാറ്റഗറി ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്നായിട്ടാണ് ഈ ഒരു ജെ ജെ ആക്ട് പ്രകാരം ഒഫൻസുകളെ കാറ്റഗറി ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് പെറ്റി ഒഫൻസ് എന്നാണ് പറയുക. ഈ പെറ്റി ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിന്റെ ശിക്ഷ കാലയളവ് മൂന്ന് വർഷം വരെയായിരിക്കും ഉണ്ടാവുക, മൂന്ന് വർഷത്തിന് മുകളിലേക്ക് ഉണ്ടാവില്ല. അതുപോലെ അതിന് ശേഷമുള്ളതാണ് സീരിയസ് ഒഫൻസ്, മൂന്നാമത്തത് ഹീനിയസ് ഒഫൻസ്. ഈ സീരിയസ് ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിന് മുകളിൽ മുകളിലേക്കാണ് ഇതിന്റെ ശിക്ഷാ കാലയളവ് വരിക. അത് ഏഴ് വർഷം വരെ ഉണ്ടാകുള്ളൂ, അതിന്റെ മുകളിലേക്ക് ഉണ്ടാവില്ല. ഹീനിയസ് ഒഫൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഏഴ് വർഷം മുതൽ മുകളിലേക്കായിരിക്കും അതിന്റെ ശിക്ഷാ കാലയളവ് മറ്റുമൊക്കെ ഉണ്ടാവുക. ഇതിൽ ഈ ഹീനിയസിൽ ഇപ്പോൾ ജെ ജെ ആക്റ്റിൽ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ഹീനിയസ് ക്രൈം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് നിലവിൽ പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ, അതായത് പതിനെട്ട് വയസ്സിലേക്ക് കടന്നിട്ടുണ്ടാവില്ല, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, ഇന്ത്യൻ നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പതിനെട്ട് വയസ്സിലേക്ക് കടന്നിട്ടുണ്ടാവില്ല. പക്ഷെ അതിനു മുമ്പുള്ള രണ്ട് വർഷങ്ങൾ, അതായത് പതിനാറ് പതിനേഴ് വയസ്സുകൾ, ഈ സമയത്ത് ഇവർ ബ്രൂട്ടലായിട്ടുള്ള ക്രൈം ചെയ്യുകയാണെങ്കിൽ പറയുന്ന ഈ ഒഫൻസിന്റെ കീഴിലായിരിക്കും വരിക, ഹീനിയസ് ഒഫൻസിന്റെ കീഴിലായിരിക്കും വരിക. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ അതിന്റെ കാറ്റഗറൈസേഷൻ. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, കോടതിക്ക് പതിനാറ് പതിനേഴ് വയസ്സുള്ള ആളുകൾ, അതായത് ഹീനിയസ് ഒഫൻസ് ചെയ്യുന്ന ബ്രൂട്ടലായിട്ടുള്ള ഒഫൻസുകൾ ക്രൈമുകൾ ചെയ്യുന്ന കുട്ടികളെ കോടതിക്ക് എന്ത് ചെയ്യാം, അവരുടെ ഇൻറ്റൻഷനും മറ്റുള്ള വിഷയങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് അഡൾട്ടായി പരിഗണിച്ചുകൊണ്ടും ആ കേസ് നടത്താനുള്ള ചില വിഷയങ്ങൾ ഇതിനു മുമ്പ് ചില കോർട്ടുകളിൽ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. അതിനുള്ള ഒരു റൈറ്റ് കോടതിക്കുണ്ട്. കോടതിക്ക് അത് ബോധ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ കാരണം ഈ പതിനെട്ട് വയസ്സ് വരെ ഏജ് വെക്കാനുള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയകൾക്കും അപ്പുറമാണ് അവരുടെ ഒരു ഒരു ലെവൽ എന്നുണ്ടെങ്കിൽ അത് കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞാൽ കോടതി ആ രൂപത്തിലായിരിക്കും വിധി പ്രസ്താവിക്കുക. പിന്നെ എക്സാമുമായി ബന്ധപ്പെട്ട വിഷയം എല്ലാവരും പൊതുസമൂഹം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എഡ്യൂക്കേഷൻ എന്നൊരു റൈറ്റ് അവിടെ ഉണ്ട്, അത് അവിടെ നിൽക്കുന്നുണ്ട്, നിയമപരമായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ പേരിൽ തന്നെയാണ് ഈ പറയുന്ന പോലെ അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശവും കാര്യങ്ങളൊക്കെ വകവെച്ച് കൊടുക്കുന്നു. ഇപ്പോൾ ജയിലിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും എക്സാം എഴുതാനും പഠിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾ, എന്താ ജയിലിൽ വെച്ച് തന്നെ എൽ എൽ ബി പാസ്സായ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും എക്സാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിൽ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു മോറലി ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ, നിയമപരമായി മറ്റൊന്നാണെങ്കിലും മോറലി നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ നിയമപരമായി നോക്കിയാൽ പോലും എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കോപ്പി അടിച്ചാൽ, മാൽ പ്രാക്ടീസ് അവിടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു എക്സാം സാധുവാവില്ല, ആ ഒരു വർഷം പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഒരു ഒരു മോറൽ ലെവലിൽ കൂടി ഒന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നത്, ഇവിടെ കോപ്പി അടിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, മറിച്ച് ഒരു കൊലപാതകം ചെയ്തിട്ട് എക്സാം ഹാളിലേക്ക് പ്രവേശിപ്പിക്കുക എന്നൊരു സംഭവം. അത് എക്സാമിൻ്റെ ഉള്ളിൽ കോപ്പി അടിച്ചിട്ട് ഡിബാർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും രണ്ട് ആസ്പെക്ട്സ് ആണ് സംഭവം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ മോറലി നോക്കുമ്പോൾ ഇവർക്ക് ഈ ഒരു വർഷം എക്സാം എഴുതിപ്പിക്കുന്നത് അത് കുറേ ആളുകൾക്കുള്ള എന്താ പറയുക ഒരു ഒരു വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന, നിയമത്തോടുള്ള ഒരു വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്ന ഒരു ഒരു വാർത്തയാണെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഈ പറയുന്ന പോലെ നിയമം ഉണ്ട് ഇവിടെ, അവർക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യവും അതുപോലെ അവർക്ക് എഴുതാനുള്ള സെറ്റിങ്സും ഒരുക്കി കൊടുക്കേണ്ടത് നിയമ നിയമപാലകരുടെ ഉത്തരവാദിത്തമാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നുള്ള കുറച്ച് അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ, ആ ഒരു വിഷയം പ്രധാനം തന്നെയാണെന്ന് മനസ്സിലാവുകയാണ്.